കനത്ത മഴയിൽ തളിപ്പറമ്പ് മേഖലയിലും വ്യാപക നാശനഷ്ടം. നിരവധി വീടുകൾ തകർന്നു. കടമ്പേരി സി ആർ സി പൊതുജന വായനശാല ഗ്രന്ഥാലയത്തിന്റെ രണ്ടാം നിലയിലെ മേൽക്കൂര പൂർണ്ണമായും കാറ്റിൽ പറന്നുവീണു. എട്ട് ലക്ഷത്തോളം രൂപയുടെ നഷ്ടം സംഭവിച്ചതായാണ് പ്രാഥമിക നിഗമനം. കടമ്പേരി അമ്പലം റോഡിൽ മരം കടപുഴകി വൈദ്യുത ലൈനിൽ വീണ് പോസ്റ്റടക്കം റോഡിൽ വീണു. ചിറവക്കിൽ വൈദ്യുത ലൈനിൽ മരം വീണ് ലൈൻ പൊട്ടി. പുളിമ്പറമ്പിൽ റോഡിനു കുറുകെ മരം വീണു. കുറുമാത്തൂർ ചൊർക്കളയിൽ സിദ്ധാശ്രമ വഴിയിലെ വീടിനു മുകളിൽ ലൈൻ പൊട്ടി വീണു. മതിലും തകർന്നു. ഇരിക്കൂർ ചേടിച്ചേരിയിൽ കെ കെ രാധാകൃഷ്ണന്റെ വീടിന്റെ മേൽക്കൂരയ്ക്ക് മരം പൊട്ടി വീണു. വൈദ്യുത ലൈനിനു മേലെ മരം പൊട്ടി വീണ് ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. ശക്തമായ കാറ്റിൽ ഇരിട്ടി മേഖലയിലും വ്യാപകമായ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. ഗതാഗത തടസ്സവുമുണ്ടായി.
മാറുന്ന കാലഘട്ടത്തിനൊപ്പം മുന്നേറാൻ അന്തർദേശീയ അംഗീകാരമുള്ള പ്രൊഫഷണൽ കോഴ്സുകൾ. ഇരിട്ടിയിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ ഏജൻസിയായ ഇരിട്ടി എഡ്യൂക്കേഷണൽ സൊസൈറ്റി സ്ഥാപനം.
അഖിലേന്ത്യാ ട്രേഡ് ടെസ്റ്റിൽ നൂറ് ശതമാനം വിജയത്തിളക്കവുമായി M G I T I.
Iritty മേഖലയിൽ ആദ്യമായി N C V T affiliation നേടിയ I T I.
അതിവേഗം വളരുന്ന ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ്, സിവിൽ എഞ്ചിനീയറിംഗ് മേഖലകളിൽ ഒട്ടനവധി അവസരങ്ങൾ തുറന്നു തരുന്ന കോഴ്സുകൾ.
Mechanic Motor Vehicle, Draftsman Civil, M G I T I, a unit of Iritty Educational Society, permanently affiliated to N C V T, Government of India.
Scaling up the skill development efforts of India by outcome focused training. Come, learn and grow with M G I T I. നൂതന മെഷീനറികൾ ഉപയോഗിച്ചുള്ള training.
AutoCAD, total station survey, Germany, Australia, Canada തുടങ്ങിയ രാജ്യങ്ങളിൽ വളരെ വേഗം ജോലി നേടാൻ കഴിയുന്ന നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന കോഴ്സുകൾ. എൻ സി വി ടിയുടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ എയ്റ്റ് സ്റ്റാർ റേറ്റിംഗ് നേടിയ I T I.
നാഷണൽ ഗ്രേഡിംഗ്.
പുതിയ കരിയറിലേക്ക് കുതിക്കൂ എം ജി ഐ ടി ഐയോടൊപ്പം.
M G I T I, a unit of Iritty Educational Society.